അടിസക്കേ പഞ്ഞിക്കാരനാണേ. നമുക്കിന്നൊരു വെറൈറ്റി ആയിട്ട് ഒരു കുക്കിംഗ് ഷോയിലോട്ട് പോയാലാ. വേറൊന്നും ഉണ്ടല്ല, ഞാൻ എൻ്റെ ആൻറ്റിയെ കൂട്ടി പോയപ്പോൾ ആൻറ്റി നല്ലൊരു ചിക്കൻ വറുത്ത് പുഴുങ്ങി വെച്ചേക്കണ്. കറി വെക്കാനുള്ള എല്ലാ സെറ്റപ്പും സ്റ്റാർട്ട് ചെയ്തേക്കണം. പിന്നെ ഞാനൊന്നും നോക്കില്ല, ഞാനങ്ങോട്ട് കൂടെ ചേർന്ന്. കാരണം ആൻറ്റിയുടെ ചിക്കൻ കറി എനിക്ക് പണ്ടേ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനും നമ്മുടെ ആഷൂട്ടനും കൂടി ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടി അടുക്കള നിറഞ്ഞ് അങ്ങോട്ട് മറിച്ചിട്ടുണ്ട്. ഞാൻ ചെന്നപ്പോഴേക്കും ആൻറ്റി സവാളയും മുളകൊക്കെ ഇട്ട് വാട്ടാൻ തുടങ്ങിയിട്ട് ആദ്യം അതൊക്കെ വാട്ടി വെളിച്ചെണ്ണ ഒഴിച്ച് വാട്ടി എടുത്തിട്ട് വേണം കറിയിലോട്ട് കിടക്കാൻ അറിയാലോ. അതിൻ്റെ കൂടെ നല്ല നീളത്തിലരിഞ്ഞ ഇഞ്ചിയും കൂടി ഇട്ടിട്ട് നമുക്ക് കുക്കിംഗ് വലിയ വശമില്ല, പക്ഷെ ഇങ്ങനെ പഠിക്കാന്ന് വിചാരിച്ചു. ഫുഡ് ടേസ്റ്റ് ചെയ്തിട്ട് അത് കൊള്ളോ കൊള്ളൂലോ എന്ന് പറയാനുള്ള കഴിവുണ്ടെങ്കിലും കുക്കിങ്ങിലോട്ട് കിടക്കാനായിട്ടുള്ള സമയമായിട്ടില്ല എന്ന് വിചാരിച്ചു. പക്ഷെ ഇപ്പോൾ അത് നല്ല സമയം തോന്നി ഞങ്ങളുടെ ഇറങ്ങി തിരിച്ചേക്കാണേ. ആൻറ്റി വീഡിയോ എടുത്ത് ശീലമില്ലാത്തതുകൊണ്ട് ഇടയിലിടയിൽ ഞാൻ അറിയാണ്ട് തന്നെ വെളുത്തുള്ളി ആ കാര്യങ്ങളൊക്കെ ഇടുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞു ആൻറ്റി സമാധാനത്തോടെ ഇടണം, എന്നാലേ എനിക്ക് വീഡിയോയിൽ ഓരോന്ന് ഓരോന്ന് പയ്യെ പയ്യെ വീഡിയോ എടുക്കാൻ പറ്റും. കുക്കിംഗ് പഠിക്കണം പഠിക്കണമെന്ന് ചെന്ന് പെട്ടത് വലിയൊരാളുടെ സിംഹമടയിലാണെന്ന് പിന്നീട് മനസ്സിലായി. ഓരോന്ന് ഇടാൻ വൈകുന്തോറും എനിക്ക് ചീത്തയായിട്ടുകൊണ്ടിരുന്നു. പക്ഷേ ആൻറ്റി അതിൻ്റെ ഇടയിൽ ഓരോ കാര്യങ്ങൾ ഇട്ടുകൊണ്ടിരുന്നു, മഞ്ഞപ്പൊടിയും വെളിച്ചെണ്ണയും അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. ഒട്ടും ക്ഷീണിക്കാതെ തന്നെ ഞാൻ ഇളക്കിക്കൊണ്ടിരുന്നു. ഇളക്കിക്കൊണ്ടിരിക്കുന്ന ഇടയിൽ ആൻറ്റി മഞ്ഞപ്പൊടിയും മുളക് പൊടിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിലൂടെ ചേർത്തുകൊണ്ടിരുന്നിട്ട് നല്ല രീതിയിലുള്ള പണിയെടുക്കലായതുകൊണ്ട് നല്ല രീതിയിലുള്ള ചിക്കൻ കറി വേണം. ഈ ചിക്കൻ കറി സ്റ്റൈൽ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഈ പറവൂര് തിരുത്തിപ്പുറം ഭാഗത്ത്, അതായത് എറണാകുളം സ്റ്റൈലിൽ കിട്ടുന്ന നല്ല എരിവുള്ള നാടൻ ചിക്കൻ കറിയാണ് കേട്ടോ. ഇവിടുത്തെ ചിക്കൻ കറിയുടെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല എരിവ് വേണം. നല്ല എരിവ് എന്ന് പറഞ്ഞാൽ ആ എരിവ് ഗ്രേവിയിൽ മാത്രമല്ല ചിക്കനും നന്നായിട്ട് പിടിക്കണം. മിക്കയിടത്ത് എരിവ് കുറവും കൂടുതലുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ എന്തായാലും എരിവില്ലാണ്ട് നടക്കണ കാര്യം. ഏതൊരു ചിക്കൻ കറി വെക്കണേലും നമ്മുടെ മസാല മസ്റ്റാണ്. ആ മസാലയിലായിരിക്കും ചിക്കൻ്റെ ജീവിത കാര്യങ്ങളെല്ലാം പറയുന്നത്. അത് ചിക്കൻ കഴിക്കണവന് കിട്ടുന്ന സുഖം. അപ്പോൾ അവർ ചോദിക്കും, ആ ഇത് കൊള്ളാല ഐറ്റം എന്ന് പറയണമെങ്കിൽ നമ്മ മസാല നല്ല രീതിയിൽ തന്നെ സെറ്റാക്കണം. ഓരോന്ന് ചെയ്തത് മുമ്പോട്ട് പോയപ്പോൾ ആൻറ്റി പറഞ്ഞു ഇനി നമുക്കിങ്ങനെ കണ്ടിന്യൂ ചെയ്യാമെന്ന്. ഇടയ്ക്ക് ഓരോന്നായിട്ട് വരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു മുയലും കാടയും കോഴിയും കക്കയായിട്ട് ഞാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആൻറ്റിക്ക് ഇൻട്രസ്റ്റ് ആയ സ്ഥിതിക്ക് നമുക്ക് വെക്കാനൊരു നല്ലൊരു കുക്കിനുള്ള ആവശ്യം. ഏതൊരു കുക്കും പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ ചേർക്കണ ഐറ്റംസിൻ്റെ അളവനുസരിച്ചിരിക്കും നമ്മൾ കഴിക്കണതിൻ്റെ രുചി. അത് നോക്കിയും കണ്ടും ചേർക്കണം. ഒരു കാര്യവും കൂടാനും പാടില്ല, ഒരു കാര്യവും കുറയാനും പാടില്ല. എന്നാലേ ചിക്കൻ കറി ആയാലും ഏത് കറി ആയാലും കഴിക്കണവൻ്റെ മനസ്സും എല്ലാം നിറയും. തക്കാളി കൂടി ചേർത്ത് കഴിയുമ്പോൾ നമ്മൾ മൊത്തത്തിൽ അത് അടച്ചു കിട്ടും. എന്നിട്ട് മൊത്തത്തിലൊന്ന് സെറ്റായി കഴിയുമ്പോഴായിരിക്കും നമ്മുടെ അടുത്ത പരിപാടിയിലോട്ട് ഇടും. അപ്പം അടച്ചു വെച്ച് നമ്മൾ കുറച്ച് നേരം വർത്താനം വരെ റെസ്റ്റ് എടുക്കും. കുറച്ച് നേരം കഴിഞ്ഞിട്ട് അത് തുറന്ന് നോക്കിയിട്ട് നമ്മുടെ പുഴുങ്ങിയ ചിക്കനും അതേപോലെ നമ്മൾ വറുത്ത് വെച്ചേക്കണം. പുഴുങ്ങിയ ചിക്കൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി കൂടി വേവ് കൂടാൻ വേണ്ടി ചിലർ പുഴുങ്ങും, ചിലർ വറുത്തേക്കും. എൻ്റെ വീട്ടിൽ കൂടുതലും വറുത്തിട്ട് നേരെ ഇടാണ് പതിവ്. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ വരാൻ ഞാൻ ലേറ്റ് ആയതുകൊണ്ടാണ് കോഴി വാങ്ങാൻ പോയതും കോഴി നുറുക്കണതൊന്നും വീഡിയോയിൽ വരാൻ. ഈ വീഡിയോ കണ്ടിന്നുള്ള വീഡിയോ ചെയ്യുമ്പോഴായിരിക്കും നമ്മൾ വറക്കണതും വെക്കണതും വേവിക്കണതും എല്ലാം കറക്റ്റായിട്ട് വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യും. ഇപ്പം നമുക്ക് ഇങ്ങനെ കിട്ടിയതെന്ന് വെച്ചാൽ ഇപ്പം അങ്ങനെ വറുത്ത കോഴിയും അതേപോലെ പുഴുങ്ങിയ കോഴി ഇട്ടിട്ട് അത് മൊത്തത്തിൽ ഗ്രേവിയിലൊന്ന് മിക്സ് ആക്കും. മിക്സ് ആക്കി കഴിയുമ്പോൾ തന്നെ അതൊന്നൊരു സെറ്റ് രീതിയിലോ. പിന്നെ പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തീയുടെ കാര്യങ്ങൾ നമ്മൾ നോക്കണം. എപ്പോഴും തീ കൂടാനും കുറയ്ക്കാനൊക്കെ നോക്കണം. കൂടിക്കഴിഞ്ഞാലും പ്രശ്നമാണ്, കുറഞ്ഞാലും പ്രശ്നമുള്ള രീതിയിൽ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ കൂടേണ്ട സമയത്ത് കൂട്ടണം, കുറയ്ക്കേണ്ട സമയത്ത് കുറയ്ക്കണം. എന്നിട്ട് നമ്മൾ പുഴുങ്ങിയ ചിക്കൻ്റെ വെള്ളം ഉണ്ട് അതിലോട്ട് ഒഴിച്ചേ. എല്ലാ മസാല എല്ലാം കൂടി സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഒരു സ്മെല്ല് അങ്ങോട്ട് വരും. അപ്പോൾ ഈ ചിക്കൻ്റെ വെള്ളം കൂടി ഒഴിച്ച് കഴിയുമ്പോൾ ഒരു സൗണ്ടും കൂടി കേൾക്കും. എന്നിട്ട് എല്ലാം കൂടി അങ്ങോട്ട് മൊത്തത്തിൽ അങ്ങോട്ട് ഇളക്കി മറിച്ച് അങ്ങോട്ട് എടുക്കും. എൻ്റെ മോനെ, ഇവരെപ്പോഴും വെക്കണത് നാടൻ കോഴിക്കറി വെക്കാൻ ഇവരെല്ലാവരും സ്പെഷ്യലിസ്റ്റാണ് കേട്ടോ. എൻ്റെ മോൻ ഇവർ വെക്കണ നാടൻ കോഴിക്കറി കഴിക്കുമ്പോൾ ഇടപ്പള്ളി പള്ളിയിലൊക്കെ പോകുമ്പോൾ ഇവരുടെ കൂടെ പോയിട്ട് നാടൻ കോഴിക്കറി കഴിക്കണം. നല്ല കുരുമുളകൊക്കെ ഇട്ടൊരു പിടുത്തം കൂടി പിടിക്കാൻ പറ്റും. കൂടെ വെള്ളയപ്പവും പൊറോട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ല, പിന്നെ പറയേണ്ട കാര്യമുണ്ട്. ചിക്കൻ എന്നും ഞങ്ങളുടെ വീക്ക്നെസ്സാണ്. ഞങ്ങളുടെ വീട്ടിൽ ചിക്കൻ ഇല്ലാണ്ട് ഒരു പരിപാടിയില്ല. കൂടെ ബീഫുണ്ടാവും. ബീഫ് ഞങ്ങൾക്കൊരു ഇത് ഹരമാണ്. ബീഫിൻ്റെ കൂടെ തന്നെ ബീഫിന് കൂടെ കഴിക്കാനായിട്ട് ബ്രെഡ് ഉണ്ടാവും. ബ്രെഡ് ഇഷ്ടം ഉണ്ടാക്കാനായിട്ട് ഇവരൊക്കെ സ്പെഷ്യലിസ്റ്റാണ്. എറണാകുളം ഭാഗത്തൊക്കെ കൂടുതൽ ക്രിസ്മസ് ന്യൂ ഇയർ സമയത്തൊക്കെ അല്ലെങ്കിൽ ഈസ്റ്റർ സമയത്ത് രാവിലെ ബ്രെഡ് ഇഷ്ടവും ബീഫും അത് കിടിലാണ്. കുറച്ചേരം അടച്ചു വെച്ച് കഴിഞ്ഞാൽ തുറന്ന് നോക്കുമ്പോൾ തിളയ്ക്കണ സ്വരം അങ്ങോട്ട് കേൾക്കും. പയ്യെ പയ്യെ തിളക്കുള്ളൂ, കാരണം നമ്മ അത്ര തീ അധികം കൂട്ടിട്ടില്ല. പയ്യെ തിളച്ചാൽ മതി. ഇനി പയ്യെ നമ്മ തീയെ കൂട്ടും. ഇനി തിളച്ചങ്ങോട്ട് മറിഞ്ഞ കോഴിയൊക്കെ ഒന്ന് വെന്തൊരു പരുവാകുമ്പോൾ കഴിക്കാനുള്ളൊരു ഹരം. ഉസ്താദോടെ തിലകൻ ചേട്ടൻ പറയണ പോലെ മനസ്സറിഞ്ഞാണ് കഴിക്കണമെങ്കിൽ അവൻ്റെ വെപ്പുകാരൻ അടിപൊളിയാണെന്നൊക്കെ എന്തൊരു ഡയലോഗില്ലേ, അതേപോലെ ഉണ്ടോ വെക്കണവൻ്റെ കൈപ്പുണ്യം അനുസരിച്ചിരിക്കും കഴിക്കണവൻ്റെ മനസ്സും വയറും നിറയണത്. അങ്ങനെ കഴിക്കാനുള്ള രീതിയിലാണ് ഇങ്ങനെ സെറ്റ് ചെയ്യണത്. ഇത് ഞങ്ങളുടെ തലക്കറി കുറച്ചുകൂടെ ബാക്കിയുണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഈ അടപ്പെല്ലാം എന്താണെന്ന് ഒഴിച്ചെന്നുള്ള ചോദ്യത്തിൽ ഒറ്റ മറുപടില്ല, ചുറുക്കണ്ട. ചുറുക്ക ഒഴിക്കണത് ഞങ്ങൾക്കൊരു ഹരമാണ്. ചുറുക്കം കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ അതൊരു കിടില. അവസാനം കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് അതൊന്ന് ഇളക്കാൻ എടുക്കും. കുരുമുളക് പൊടി പിന്നെ നമ്മൾ ചേർത്തൊരു ചെറിയൊരു അരപ്പും കൂടി ഉണ്ട്. ആ അരപ്പും കൂടി ചേർത്ത് അതൊന്ന് ഇളക്കി എടുക്കണം. അപ്പം എല്ലാം കൂടി അങ്ങോട്ട് മിക്സ് അങ്ങോട്ട് വരും. കഴിക്കണവൻ്റെ വായെന്ന് വെള്ളം ഊറണം. ഇനിയും കഴിക്കാൻ തോന്നണം. ഇനി ഒരിക്കലും ചിക്കൻ കറി എടുക്കുമ്പോൾ അന്ന് കഴിച്ച ചിക്കൻ കറി എന്ന് മനസ്സും കൊണ്ട് പറയിക്കണം. അല്ലെങ്കിൽ നമ്മളെ വിളിച്ചു വെക്കണം അന്നത്തെ റെസിപ്പി എന്താണെന്നുള്ളത്. അതേപോലെ വേണം കറികൾ വെക്കാനെന്ന് ആൻറ്റി ഇടയ്ക്കിടയ്ക്ക് പറയണം. പെട്ടെന്നുള്ള ധൃതി പിടിച്ചുള്ള കറി വെപ്പായിട്ട് പോലും ഇത് കിടിലനായിരുന്നു. അതിൻ്റെ കൂടെ അപ്പുറം ഭാഗത്ത് നമ്മൾ നല്ല തലക്കറി ഉണ്ടാക്കണ്ടായിരുന്നു കേട്ടോ. തലക്കറി ഓൾറെഡി ഉച്ചയ്ക്ക് വെച്ചിരുന്നതാണ്. അത് നമ്മൾ ചൂടാക്കി എടുത്ത് കുരുമുളക് ഇട്ടൊന്ന് പിടിക്കാനുള്ള രീതിയിലാണ്. നല്ല തലക്കറി എന്ന് പറഞ്ഞാൽ നല്ല പോത്തിൻ്റെ തല, അതിൽ എല്ലും ഉണ്ടാവും, തല ഇറച്ചി ഉണ്ടാവും. ഇറച്ചിയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്. ഞങ്ങളുടെ കുട്ടിച്ചിറ ഭാഗത്ത് ഒരു കിടിലൻ പോട്ടിക്കടയുണ്ട്, അവിടെ തല ഇറച്ചി കപ്പയോടൊപ്പം കിട്ടും. അത് കിടിലനുണ്ടാ. ഇപ്പൊ ചില ജില്ലക്കാർ ചിന്തിക്കണം ഈ തലക്കറിയൊക്കെ ആരെങ്കിലും കഴിക്കുമെന്ന്. തലക്കറി കഴിക്കണ ആൾക്കാരുണ്ട് ഞങ്ങളുടെ എറണാകുളം തൃശ്ശൂർ ഭാഗത്തുള്ളത്. അതൊക്കെ ഞങ്ങൾക്ക് മസ്റ്റാണ്. അതേപോലെ തന്നെ ചിക്കൻ കറി കഴിക്കൽ, ബീഫ് കഴിക്കൽ, പോർക്ക് കഴിക്കൽ, അങ്ങനെ അങ്ങനെ ഫിഷ് ഐറ്റംസ് എന്തായാലും ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം അങ്ങനെ മൊത്തത്തിലൊരു കളറാക്കാനാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം, മലയാളികളെ പോലെ തന്നെ. എല്ലാം കഴിഞ്ഞ് മൊത്തത്തിൽ അടച്ചു വെച്ച് അത് തുറക്കുമ്പോൾ കിട്ടുന്ന ഒരു സ്മെല്ലുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കറി നല്ല രീതിയിൽ ഒരു അടിപൊളി സെറ്റപ്പ് ഇടണം. എന്നിട്ട് അതിൽ നിന്ന് 2-3 പീസ് അങ്ങോട്ട് ഇട്ട് കൂടെ നല്ല ബ്രെഡൊക്കെ കൂട്ടി പിടിക്കാനായിട്ട് കൊതിച്ച് നിൽക്കണ്ട. അടുത്ത വീട്ടിലുള്ള ചേച്ചി ഒരു ചിക്കണം മെടി മോളെ ഇന്ന് എന്താ കറി ചിക്കനാന്നുള്ള രീതിയിലുള്ള മസാലയുടെ സ്മെല്ല് അവിടെ എത്തണം. അതാണ് യഥാർത്ഥ കുക്കിൻ്റെ കഴിവ്. സ്മെല്ല് മാത്രമല്ല കേട്ടോ, വർക്കിലുണ്ട് കാര്യം. പിന്നെ ആ കോഴിക്കറിയൊക്കെ പാത്രത്തിലോട്ടാക്കി വെച്ചിട്ട് ഓരോരുത്തർക്ക് വേണം. എനിക്ക് വേണ്ടത് ഞാൻ ഓൾറെഡി മാറ്റി വെച്ച് ബ്രെഡിൻ്റെ കൂടെ പിടിക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടാ. തലക്കറിയും ബ്രെഡും ചിക്കനും കൂട്ടിയൊക്കെ പിടിച്ചപ്പോൾ ഞാൻ ഹാപ്പി ആയിട്ടാ മൊത്തത്തിൽ കളറായിട്ടായിട്ട്. അപ്പം കഴിക്കുക, എൻജോയ് ചെയ്യുക. PANJIKKARAN പോണേനെ സുലാൻ.